ಸ್ಟಾಪ್ ಮಾಡಿ, ಅಲ್ಲಿ ಸ್ಟಾಪ್ ಮಾಡಿ ಅಂಕಲ್, ಸ್ಟಾಪ್ ಮಾಡಿ, ಇಲ್ಲಾಂದ್ರೆ ನಾನು ಕಂಪ್ಲೇಂಟ್ ಮಾಡ್ತೇನೆ. ಸ್ಟಾಪ್ ಮಾಡಿ ಅಂಕಲ್.
ಏನ್ ಕಂಪ್ಲೇಂಟ್ ಮಾಡ್ತೀಯಾ? ಬಾ ಹೋಗೋಣ. ಕಂಪ್ಲೇಂಟ್ ಏನ್ ಮಾಡ್ತೀಯಾ? ಏನ್ ಮಾಡ್ತೀಯಾ?
ಓಕೆ.
bengaluru കോറമംഗലയിൽ മലയാളി യുവതിക്ക് നേരെ ഓട്ടോ ഡ്രൈവറുടെ കയ്യേറ്റ ശ്രമം. ബുക്ക് ചെയ്ത ലൊക്കേഷനിലേക്ക് പോകാൻ കൂട്ടാക്കാതെ uber auto driver യുവതിയെ പാതി വഴിയിൽ ഇറക്കിവിടാൻ ശ്രമിച്ചു. പ്രതിഷേധിച്ചപ്പോൾ യുവതിയെ കയറ്റി ഓട്ടോയുമായി തിരികെ പോകാൻ ശ്രമിച്ചുവെന്ന പരാതിയുമാണ് ഉയരുന്നത്.
അപ്പൊ നൈറ്റ് ടൈം നടന്നു വരുന്നത് കുറച്ച് റിസ്ക്കിയാണ്. അപ്പം ഒരുപാട് ഡോഗ്സുകളുണ്ട്. ഞാൻ റൂമിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് 300 റുപ്പീസ് കൊടുത്ത് uber ബുക്ക് ചെയ്ത് വന്നത്. അയാൾക്ക് ഉള്ളിലോട്ട് വരാൻ പറ്റില്ല, ചെറിയ റോഡാണ്, യൂട്ടേൺ എടുക്കാൻ പറ്റില്ല, അതുപോലെ ഭയങ്കര ഡ്രാമ. ഞാൻ പറഞ്ഞു ഇല്ല, ഇതിനെക്കാട്ടിയും വലിയ വണ്ടി ഞങ്ങൾ uber ഓട്ടോയാണ് എടുത്തത്. ബട്ട് taxi കാർ വരെ ക്യാബ് വരുന്ന ഒരു സ്ഥലമാണ്, സോ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പോഴേ അയാൾക്ക് ചൊറിയായി. പിന്നെ അയാൾ അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ വരെ വരുള്ളൂ പറഞ്ഞ് നിർത്തി.
ബെംഗളൂരുവിലെ ഓട്ടോ ഡ്രൈവർമാരെ കുറിച്ച് വ്യാപകമായിട്ടുള്ള പരാതി ഇതിനു മുൻപും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഈ ആളുകളോട്, പ്രത്യേകിച്ച് യുവതികളോടൊക്കെ വളരെ മോശമായി പെരുമാറുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ സംഭവം കോറമംഗലയിലാണ് നടക്കുന്നത്. ബുക്ക് ചെയ്ത ലൊക്കേഷനിലേക്ക് പോകാൻ ഓട്ടോ ഡ്രൈവർ തയ്യാറായില്ല. അതായത് മെയിൻ റോഡിൽ മാത്രമേ നിർത്താൻ തയ്യാറായുള്ളൂ. അവിടെ നിന്ന് കുറച്ചുകൂടി ദൂരം പോയാൽ ഈ പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്ത് എത്തുമെന്നാണ് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലായത്. യുവതിയെ എന്നിട്ട് രാത്രിയാണ് പകുതി വഴിയിൽ ഇറക്കി വിടാനുള്ള ശ്രമം നടത്തി. ആരോട് വേണമെങ്കിൽ പോയി പരാതി പറയാനൊക്കെ അയാൾ പറയുന്നുണ്ട്. അധികം സംസാരിച്ചാൽ അടിക്കുമെന്നും ഈ ഡ്രൈവർ പറയുന്നുണ്ട്.